ഹായ്, ഞാൻ മണികണ്ഠൻ. തൃശ്ശൂർ ജില്ലയിൽ കയ്പമംഗലമാണ് എൻ്റെ സ്വദേശം. 100% ഇംഗ്ലീഷ് സാക്ഷരത എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ക്ലാസ് ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പ്രായം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതുവാനും വായിക്കുവാനും പഠിക്കുവാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഈ ക്ലാസ് നിങ്ങൾക്ക് 100% ഉപകാരപ്രദമായിരിക്കും. ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ 1 മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഇന്ന് എം വെച്ചാണ് തുടങ്ങുന്നത് അല്ലേ? എം ആദ്യം വരണമെങ്കിൽ എം ആദ്യം വരികയാണെങ്കിൽ മ എന്നും അവസാനം വരികയാണെങ്കിൽ അം എന്നും വരും. ആദ്യം വരികയാണെങ്കിൽ മ എന്നും അവസാനം വന്നാൽ അം എന്നായിരിക്കും ഉച്ചാരണം. ഇപ്പോൾ ഞാൻ എൻ്റെ പേര് തന്നെ ഇട്ടിട്ടുണ്ട്, മണി കണ്ഠൻ. ഇതേ കണ്ട ണ് ണ്ഠ, ഈ വലിയ പൂജ്യം, ഇതൊക്കെ സം എന്നുള്ളതും ഇതൊക്കെ ണ്ഠ കണ്ട ണ്ട, ഇങ്ങനെ ഇതിങ്ങനെയും നമുക്ക് എഴുതാം. അപ്പം എന്ത് വേണ്ട, ദീർഘം ഇവിടെ വേണ്ട, നാടടിയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ണ്ട. അപ്പം മണികണ്ഠൻ എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. മ ആ മ ന് ഐ അല്ലേ, എൻ ഐ, മണി എന്ന് വായിക്കാം, മണി എന്ന് വായിക്കാം. ക ആ ക അൺ, മണി കൺ ണ്ട് ആ ണ്ട എൻ. മ ആ മ എൻ ഐ നി ഐ മണി, ക ആ ക അൺ കൺ ണ്ട് ആ എൻ, മണികണ്ഠൻ. അപ്പം ണ്ട എന്നുള്ളത് ഇങ്ങനെയും എഴുതാം, ഇങ്ങനെയും എഴുതാം, ഇങ്ങനെയും എഴുതാം. ഇനി മരം നോക്കിയേ, ഇവിടുത്തെ വട്ടവും ഇവിടുത്തെ വട്ടവും വ്യത്യാസമില്ലേ? ഇവിടെ ഒപ്പം വന്നു, ഇവിടെ ചെറുതായി. മ ആ മ, മ ആ മ ര് ആ ര അം, അവസാനം വന്നപ്പോൾ അം. മ ആ മ ര് ആ ര അം, മരം. ഇനി മകരമാസം, മകരമാസം അമ്മനാണ് അവസാനിക്കുന്നത്. മായിൽ തുടങ്ങി അമ്മിൽ അവസാനിക്കുന്നു. മ ആ മ ക ആ ക മക, ര് ആ ര മകര, മ ആ മ മാ സ് ആ സ അം. മ ആ മ ക ആ ക ര് ആ ര മകര, മ ആ മ മാ സ് ആ സ അം, മകരമാസം. മരമഞ്ഞൾ, മരമഞ്ഞൾ. മ ആ മ ര് ആ ര, മ ആ മ ര് ആ ര മര, മ ആ മ അൻ മൻ ഞ് ഞ ഞ് ആ ഞ അൾ, മരമഞ്ചൽ. മഞ്ചൽ എന്നല്ല വായിക്കുക, മഞ്ഞൾ എന്ന് വായിക്കട്ടാ. എൻ ജെ ഞ്, എൻ ജെ വന്നു കഴിഞ്ഞാൽ ഞ് എന്ന് വായിക്കുക. മരമഞ്ഞൾ. മാങ്ങ. മ ആ മാ മാ ങ് എൻ ജി ങ് ആ മാങ്ങ. മ മാ മാ ങ് എൻ ജി ങ് ആ മാങ്ങ. മരതകം മരതകം. മ അ മ ര് അ ര മ അ മ ര് അ ര ടി എച്ച് ത് മരത്ത് ആ മരത ക അ ക അം മരതകം. മ അ മ ര ത ക അം മരതകം. അപ്പം മണികണ്ഠൻ എഴുതണമെങ്കിൽ MANIKANDAN Manikandan. മരം എന്ന് എഴുതണമെങ്കിൽ MARAM മരം. മകരമാസം. മ അ മ ക അ ക മക ര് അ ര മ അ മ മാ സ് അ സ അം മകരമാസം. മരമഞ്ഞൾ. മ അ മ ര് അ ര മര മ അ മ ഞ അൽ മരമഞ്ഞൾ. മാങ്ങ MANGA മാങ്ങ മാങ്ങ. മരതകം MARATHAKAM മരതകം. മുല്ല പൂമണം മുല്ല പൂമണം. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? മ ഉ മു എം യു മു എൽ എൽ ആ മുല്ല. അപ്പം മുല്ല എം യു മു രണ്ട് എല്ലും ല് ആ മുല്ല. പ് ഊ രണ്ട് ഓ വന്നു കഴിഞ്ഞാൽ പൂ. എന്താ ഇതിങ്ങനത്തെ കെട്ടുപുള്ളിയുണ്ട്. അപ്പോൾ രണ്ട് ഓ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടി പൂ. മ അ മ ണ അ ണ അം മ ഉ മു ല് ആ ല പ ഊ പൂ മ അ മ ണ അ അം മുല്ലപ്പൂമണം. മുക്കുറ്റി മുക്കുറ്റി. മ ഉ യു അല്ലേ? എം യു മു ക് രണ്ട് കായിന്റെ പ കെ കെ ക് മുക്ക് കു മുക്കു യു മുക്കു ടി ടി I മുക്കുറ്റി. മ ഉ മു ക് ഉ കു ടി I ഇട്ടപ്പോൾ മുക്കുറ്റി. മല്ലിക. മ ആ മ രണ്ട് എൽ എല്ല് മല്ല് ഇ I ഇട്ടപ്പോൾ മല്ലി ക ആ മല്ലിക. മ ആ മ രണ്ട് എല്ല് മല്ല് ഇ I ഇട്ടപ്പോൾ മല്ലി ക ആ മല്ലിക. മഹാളി. മ ആ മ മാ ഹ ആ ഹ ഹ ൾ I ഇട്ടപ്പോൾ ലി മഹാളി. അപ്പം മ ആ മ മാ ഹ ആ ഹാ ൾ ലി മഹാളി.
മഞ്ജുള, മഞ്ജുള. ഇവിടെ വന്ന് ഇഞ്ച് അല്ലേ? മ അൻ മ എം എ എൻ മ അ മ അൻ മൻ മൻ ഇഞ്ച് ഇഞ്ച് ഉ മഞ്ജു മഞ്ഞു മഞ്ജു ൾ അ മഞ്ജുള. മ അ മ അൻ മൻ ഇഞ്ച് ഉ ഞ്ചു ൾ അ മഞ്ജുള. മുല്ലപ്പൂമണം M U L L A P O O M A N A M മുല്ലപ്പൂമണം. മുക്കുറ്റി M U K K U T T I Mukkutti. Mallika M A L L I K A Mallika. Mahali M A H A L I Mahali. Manjula M A N J U L A Manjula. മാതള നാരങ്ങ, മാതള നാരങ്ങ. മ അ മ മാ ടി എച്ച് ത് മാത് അ മാത ൾ അ മാതള ന ന ന നാ ര് അ ര അൻ ഗ ജി എ അല്ലേ ങ് അ. അപ്പം മ അ മ മാ ത് ടി എച്ച് ത് അ ത മാത ൾ അ മാതള ന അ ന നാ ര് അ ര ര എൻ നാരൻ ഗ അ നാരങ്ങ നാരങ്ങ മാതള നാരങ്ങ. മഹാമനസ്കൻ. മ അ മ ഹ അ മഹ മഹാ മ അ മ ന അ മന സ് മനസ് ക അ എൻ. മ അ മ ഹ അ മഹ മഹാ മ അ മ മഹാമ ന അ ന സ് മനസ് ക അ എൻ മനസ്കൻ മഹാമനസ്കൻ. മനീഷ മനീഷ. മ അ മ മാ എൻ മനു ഈ മനീ ഷ് അ മനീഷ മനീഷ. എം എ മ മ എൻ ഇ ഇ മനീ ഷ് എസ് എച്ച് ഷ് അ മനീഷ. ഇനി മലീമസം, വൃത്തികേടായ മലീമസം. മ അ മ ൽ ഈ മലീ മ അ മലീമ സ് അ സ അം മലീമസം. മ അ മ ൽ ഇ ഇ മലി മ അ മ സ് അ സ അം മലീമസം. മംഗല്യം. മ അ മ അൻ മങ് ങ്ക് മങ്ക് മങ്ങ് മങ്ക് അ മങ്ക ൽ വൈ യ് അല്ലേ മംഗല്യി അ അം മംഗല്യം.
മ അ മ അങ് മങ് ങ് അ മങ്ക ൽ ഇ അ അം മംഗല്യം. അപ്പോൾ മാതള നാരങ്ങ എഴുതുമ്പോൾ സ്പെല്ലിങ് MATHALANARANGA മാതള നാരങ്ങ. മഹാമനസ്കൻ MAHAMANASKAN മഹാമനസ്കൻ. മനീഷ MANEESHA Maneesha. മലീമസം MALEEMASAM മലീമസം. മംഗല്യം MANGALYAM മംഗല്യം. ഇനി നമുക്ക് ഇംഗ്ലീഷിലേക്ക് കടക്കാം. MY, എമ്മിന്റെ കൂടെ വൈ ചേർത്ത് കഴിഞ്ഞാൽ മൈ എന്നാണ് വായിക്കുക. എമ്മിന്റെ കൂടെ വൈ ചേർത്താൽ മൈ എന്ന് വായിക്കും. അതിന്റെ അർത്ഥം എന്റെ എന്നാണ്. My father, my mother എന്നൊക്കെ കേട്ടിട്ടുണ്ട് നിങ്ങൾ അല്ലേ? MY my, എന്റെ. എമ്മിന്റെ കൂടെ ഇ ചേർന്ന് കഴിഞ്ഞാൽ മീ എന്നാണ് വായിക്കുക. ME me, എന്നെ, എനിക്ക്, എന്നോട് എന്നാണ് അർത്ഥം. ME me, എന്നെ, എനിക്ക്, എന്നോട്. MINE വായിക്കുക മൈൻ എന്നാണ്. MINE mine എന്നാണ് വായിക്കുക. എന്റേത്, എന്റേത്. MINE mine, എന്റേത്. MUST must എന്ന് വായിക്കില്ല, മസ്റ്റ് എന്നാണ് വായിക്കുക. MUST must എന്നാണ് വായിക്കുക. തീർച്ചയായും ഉറപ്പായും കാണിക്കാനാണ് മസ്റ്റ് ഉപയോഗിക്കുന്നത്. I must go, എനിക്ക് പോയേ പറ്റൂ. MAST mast, MAST mast, കൊടിമരം. നമ്മൾ കണ്ടിട്ടില്ലേ കൊടിമരം? അപ്പം മാസ്റ്റ് കൊടിമരം. MAY, ഇവിടെ പ്രത്യേകതയുണ്ട്. MAY may എന്നും മെയ് എന്നും വായിക്കാം. അപ്പം മെയ് വരുമ്പോൾ വലിയക്ഷരമായിരിക്കും എം വരിക. മാസത്തിന് എന്ത് വരും? വലിയക്ഷരം എം വരും. മേ വെച്ച് തുടങ്ങുമ്പോഴും വലിയക്ഷരം വേണം. അപ്പം മേ എന്നും മെയ് എന്നും വായിക്കാം. മേ ആണെങ്കിൽ ഒരു പക്ഷേ, മെയ് ആണെങ്കിൽ മാസം, മെയ് മാസം. അപ്പം മൈ എന്റെ, മീ എന്നെ, എന്നോട്, എനിക്ക്, മൈൻ എന്റേത്, മസ്റ്റ് തീർച്ചയായും, മാസ്റ്റ് കൊടിമരം, മേ അല്ലെങ്കിൽ മെയ്. ഒരു മേ ആണെങ്കിൽ ഒരു പക്ഷേ എന്നും മെയ് ആണെങ്കിൽ മെയ് മാസം, മാസമായി നമ്മൾ കണക്കാക്കാം. MEAL meal. Meals കണ്ടിട്ടില്ലേ നിങ്ങൾ? മീൽസ് റെഡി, ഭക്ഷണം തയ്യാറാണ്, ഭക്ഷണങ്ങൾ. അപ്പം മീൽ ഭക്ഷണം, MEAL meal ഭക്ഷണം.
ഇനി MEAT meat, ഇറച്ചി, മാംസം. MEAT meet എന്നാണ് വായിക്കുക, ഇറച്ചി അല്ലെങ്കിൽ മാംസം. MEET ഉണ്ട്, മീറ്റ്. ഇത് രണ്ടും ഉച്ചാരണം ഒന്ന് തന്നെ, സ്പെല്ലിങ് മാറി കേട്ടാ. മീറ്റ്, MEET meet, കണ്ടുമുട്ടുക. രണ്ടുപേര് തമ്മിൽ കണ്ടുമുട്ടൂലേ, അത് നമ്മൾ മീറ്റ് എന്നാണ് പറയുക. MASS mass, കുർബാന. ക്രിസ്ത്യൻസിൻ്റെ കുർബാന കണ്ടിട്ടില്ലേ? മാസ് എന്ന് പറയാം. MASS mass, Qurbana. MORE more, ധാരാളം. MORE more, ധാരാളം. MARRY marry. Mary എന്ന് വായിക്കുന്നവരുണ്ട്, മാരി എന്ന് വായിക്കുന്നവരുണ്ട്. വിവാഹം, മാരി വിവാഹം. മീൽ ഭക്ഷണം, മീറ്റ് ഇറച്ചി അല്ലെങ്കിൽ മാംസം, മീറ്റ് കണ്ടുമുട്ടുക, മാസ് കുർബാന, മോർ ധാരാളം, മാരി വിവാഹം. MONEY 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 എന്നാണ് വായിക്കുക. പണം, ക്യാഷ്, പൈസ. കേട്ടില്ലേ നമ്മൾ? MONEY money, പണം. ഇനി MAKE make എന്നാണ് പറയുക. MAKE make എന്നാണ് നമ്മൾ പറയുക, വായിക്കുക. ഉണ്ടാക്കുക എന്നാണ് അർത്ഥം. മേക്ക് ഉണ്ടാക്കുക. MADE made. എന്താ വായിക്കുക? മെയ്ഡ് എന്ന് വായിക്കണം, ഉണ്ടാക്കി. അപ്പം മേക്കിൻ്റെ കഴിഞ്ഞ രൂപമാണ് മെയ്ഡ്. മേക്കിൻ്റെ കഴിഞ്ഞ രൂപമാണ് മെയ്ഡ്. ഇനി MAID ഉണ്ട്, അതും ഒരു മെയ്ഡ്. ഇവിടെ മെയ്ഡ്, ഇവിടെ മെയ്ഡ്. സ്പെല്ലിങ് മാറി. MAID maid, കന്യക, യുവതി, മെയ്ഡ്. MAD mad, ഭ്രാന്ത്. MAD mad, ഭ്രാന്ത്. MONEY money, പണം. സ്പെല്ലിങ് നന്നായി പഠിക്കണം. MONEY money, പണം. MAKE make, ഉണ്ടാക്കുക. MADE made, ഉണ്ടാക്കി. MAID maid, കന്യക. MAD mad, ഭ്രാന്ത്. MASON mason. എന്താണ് വായിക്കുക? MASON mason, കൽപ്പണിക്കാരൻ. കൽപ്പണിക്കാരെ കണ്ടിട്ടില്ലേ? MASON mason, കൽപ്പണിക്കാരൻ. MANGO MAN mango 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 എന്താണ്? മാങ്ങ. മാംഗോ മാങ്ങ.
MANY many, many, many ധാരാളം. MANY many ധാരാളം. MANAGE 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 കൈകാര്യം ചെയ്യുക. മാനേജ് കൈകാര്യം ചെയ്യുക. MANNER manner രീതി. MANNER manner രീതി. അപ്പം മേസൻ കൽപ്പണിക്കാരൻ, മാംഗോ മാങ്ങ, മെനി ധാരാളം, മാനേജ് കൈകാര്യം ചെയ്യുക, മാനർ രീതി. MAD DOG, MAD mad നമ്മൾ നേരത്തെ പഠിച്ചതാണ്. MAD DOG mad dog, mad dog പേപ്പട്ടി. പ്രശ്നമുള്ളതാണ് എല്ലായിടത്തും അല്ലേ? കേരളത്തിലെവിടെയും ഉള്ള പ്രശ്നക്കാരാണ് mad dog. MAD DOG mad dog പേപ്പട്ടി. MAHOUT mahout. എന്താ വായിക്കുക? MAHOUT mahout ആനപ്പാപ്പാൻ. ആനപ്പാപ്പാനെ കണ്ടിട്ടില്ലേ? അതിന് ഇംഗ്ലീഷിൽ പറയുന്നവരാണ് mahout. MAJOR major വലുതായ. മേജർ ഓപ്പറേഷൻ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? MAJOR major വലുതായ. MARROW marrow. എന്താ വായിക്കുക? മാരോ മജ്ജ. നമ്മൾ എല്ലിൻ്റെ ഉള്ളിലെ മജ്ജ കണ്ടിട്ടില്ലേ? MARROW marrow മജ്ജ. MAD mad CAP cap, mad cap. എന്താണ് മാഡ് ക്യാപ്പ്? ലക്കില്ലാത്ത, വെളിവില്ലാത്ത. മാഡ് ഡോഗ് പേപ്പട്ടി, മഹൗട്ട് ആനപ്പാപ്പാൻ, മേജർ വലുതായ, മാരോ മജ്ജ, മാഡ് ക്യാപ്പ് ലക്കില്ലാത്ത, ലെവലില്ലാത്ത, വെളിവ് ഇല്ലാത്ത. MILE mile നാഴിക. സമയം ദൂരത്തൊക്കെ കാണിക്കാൻ നമ്മൾ നാഴിക പണ്ട് കണക്ക് കൂട്ടിയിരുന്നതാണ് MILE. ഇനി MALE male. എന്താണ് സ്പെല്ലിംഗ് നോക്കൂ. MALE male പുരുഷൻ. അപ്പോൾ പുരുഷൻ്റെ ഇംഗ്ലീഷ് വാക്ക് മെയിൽ എന്നും സ്പെല്ലിങ് MALE ആണെന്നും നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതാ മറ്റൊരു മെയിൽ വരുന്നു, MAIL. ഇവിടെ MALE mail, ഇവിടെ MAIL mail. രണ്ടും മെയിൽ തന്നെ ഉച്ചരിക്കും. ഈ MAIL mail തപാൽ സഞ്ചി, തപാൽ പെട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ മെയിൽ? അപ്പോൾ MALE mail പുരുഷനും MAIL mail തപാൽ സഞ്ചിയും.
ഇനി March, MARCH, March. രണ്ടർത്ഥങ്ങളുണ്ട്. ഒന്ന് അണിയായി വരി വരിയായി നടക്കുക, മറ്റത് മാസം, മാർച്ച് മാസം അല്ലേ? അപ്പോൾ MARCH March അണിയായി നടക്കുക അല്ലെങ്കിൽ മാസം എന്നും നമുക്ക് പറയാം. MINUS minus കുറവായ. ഇതാണ് MINUS minus കുറവായ. MILE mile നാഴിക, MALE male പുരുഷൻ, MAIL mail തപാൽ സഞ്ചി, MARCH March അണിയായി നടക്കുക അല്ലെങ്കിൽ മാസം, മൈനസ് കുറവായ. MASSAGE massage തിരുമ്മൽ. എന്താ വായിക്കുക? MASSAGE massage തിരുമ്മൽ. ഇനി MESSAGE, A എന്നുള്ളത് ഇ ആയി, മസേജ് ഉള്ളത് മെസ്സേജായി മാറി. എന്തായിരിക്കും അർത്ഥം? സന്ദേശം. അപ്പം മസേജ് തിരുമ്മലും മെസ്സേജ് സന്ദേശവും. METER metre, METER metre മാപിനി, അളവ് നോക്കാനായിട്ടുള്ളതാണ് metre. MATTER matter കാര്യം. എന്താ കാര്യം എന്നൊക്കെ ചോദിക്കൂലേ? What is a matter? അപ്പം MATTER matter കാര്യം. MITE mite ചെറിയ സംഭാവന, ചെറു സംഭാവന, ചെറുതായിട്ടുള്ള സംഭാവന കൊടുക്കുമല്ലോ, അതിന് MITE mite ചെറു സംഭാവന. MIGHT might ഒരു പക്ഷേ ആയിരിക്കും, ഒരു പക്ഷേ ആയിരിക്കാം അല്ലേ? MIGHT might ഒരു പക്ഷേ ആയിരിക്കാം. അപ്പം MASSAGE massage തിരുമ്മൽ, MESSAGE message സന്ദേശം, METER metre മാപിനി, MATTER matter കാര്യം, MITE might ചെറിയ സംഭാവന, MIGHT might ഒരുപക്ഷെ ആയിരിക്കാം. മുകളിൽ തന്നിട്ടുള്ള വാക്കുകൾ നന്നായി നിങ്ങൾ എഴുതി തന്നെ പഠിക്കണം. അതായത് നിങ്ങൾക്ക് വാക്കുകൾ തലയിലുണ്ടെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും സെൻറ്റൻസുകൾ സ്വന്തമായി എഴുതുവാൻ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിൽ യാതൊരു വിഷമവും നിങ്ങൾ കരുതേണ്ടതില്ല. അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ മറ്റൊരു ഭാഗമായി വരുന്നതുവരെ ബായ്.